दिल में तू बस जाओ, मेरे मन को निर्मल कर दो, निज वरदानों से भर दो। मेरे मन को निर्मल कर दो, निज वरदानों से भर दो। आ जाओ मेरे प्यारे यीशु, दिल में तू आ जाओ, आ जाओ मेरे प्यारे यीशु, तन में तू बस जाओ।
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഇന്നത്തെ എൻ്റെ ലൈവിൽ വരുന്ന എല്ലാ പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് പെരേരിയ പാട്രിക്കിൻ്റെ പ്രാർത്ഥനയും നിയോഗങ്ങളും, ഇനി വരാൻ പോകുന്ന എല്ലാവരുടെ നിയോഗങ്ങളും, ഇന്നത്തെ ദിവസം കൃപാസനത്തിൽ തീർത്ഥാടക ഉടമ്പടിയായും ഓൺലൈൻ ഉടമ്പടിയായും ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റായും കമൻറ്റ് ബോക്സിൽ നിയോഗങ്ങൾ അർപ്പിച്ചും കൃപാസനത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചും വഴിയിലൂടെ കടന്നു പോകുമ്പോൾ അമ്മയെ നോക്കി നെടുവീർപ്പിട്ടും പ്രാർത്ഥിച്ച എല്ലാവരുടെ നിയോഗങ്ങളെയും തിരുക്കുമാരനിലേക്ക് ഉയർത്തി അവരോട് കരുണയുണ്ടാകണമെന്ന് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഫാദർ സത്യാനന്ദൻ്റെ സാന്നിധ്യം മൂലം ആ പോലീസുകാരി എന്നെ വെറുതെ വിട്ടു. ഞാൻ മാതാവിൻ, ഞാൻ അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ പത്രം കൊടുക്കാൻ പോയതായിരുന്നു. മൈസൂർ ഇതുവരെ അങ്ങനെ അവർ പിടിച്ചിട്ടില്ല, ഇന്നാണ് അവർ പിടിച്ചത്. എന്താ ചെയ്യണമെന്ന് പറഞ്ഞ് വിശദമായിട്ട് ചോദിച്ചു. എല്ലാം ഞാൻ പറഞ്ഞു. അതിനുശേഷം ആ പിടിച്ച പോലീസുകാരൻ്റെ ഒരു വീഡിയോ ഫോട്ടോ എടുത്തായിരുന്നു, ഞാൻ വീഡിയോ എടുത്ത്. അപ്പോൾ അത് കണ്ടു. അയാൾ തിരിച്ചു വന്നിട്ട് അച്ഛൻ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടായിരുന്നു. അച്ഛനെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടായെന്ന് എൻ്റെ ഫ്രണ്ട്, my brother എന്ന് പറഞ്ഞു. You wanted to I that it's not possible, this is I am on duty, to respect me. I said, I am so sorry sir, I never know that. Ah, okay. And അയാൾ എൻ്റെ മൊബൈൽ എടുത്തിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ പക്ഷേ പോലെ എനിക്ക് തോന്നി, എന്ത് തന്നെ വന്നാലും എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ പണ്ടേ തൊട്ടുള്ള എൻ്റെ ഉടമ്പടി നിയോഗമാണ് ഒരു രക്തസാക്ഷിയായി ദൈവമഹത്വം പ്രഘോഷിക്കാനും അതിനുശേഷം ഒരു സെറാഫായി സദാ തിരുസന്നിധിയിൽ വ്യാപരിക്കാനും എന്നെ അനുവദിക്കണമെന്ന്. രക്തസാക്ഷിയാകാൻ വേണ്ടി കൊതിച്ച് നടക്കണ ഞാനാണ്. എന്നെ ആർക്കും പേടിപ്പിക്കാൻ പറ്റുമൊന്നുമില്ല. പക്ഷേ ആ സമയത്ത് ഇങ്ങനെ ദേഷ്യത്തോടൊന്നും പെരുമാറിയില്ല. വളരെ ആ ഒരു സൗഭാഗ്യത്തിന് ഇനി അടുത്ത് ഇനി കാണാൻ പറ്റുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. 81 വയസ്സായ ആൾക്ക്. പക്ഷേ വളരെ ഫിറ്റ് ആൻഡ് ഫൈനാണ്. ദൈവമേ, ഏറ്റവും വലിയ സന്തോഷം അതുകൊണ്ടാണ്. ഇനിയും കാണാം, ഇനിയും ജീവിച്ചിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ കണ്ടപ്പോൾ ഇതിനേക്കാളും മിസറബിളായിരുന്നു അപ്പോൾ ഇതിനു മുമ്പ് കണ്ടപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ഇനിയും ജീവിക്കും എന്നുള്ള കാര്യം എനിക്ക് വിശ്വാസമായി, എനിക്ക് സന്തോഷമായി, സമാധാനമായി. ഇനിയും എൻ്റെ പപ്പയുടെ ഓർമ്മയും പരിശുദ്ധ അമ്മയുടെ മാതൃധാമിൻ്റെ ഓർമ്മയും എന്നും കണക്ട് ചെയ്ത് വച്ചിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഈ
Holy Mary, Mother of God,
അയ്യോ നന്മ നിറഞ്ഞ മറിയമേ എവിടെ? അയ്യോ, നന്മ നിറഞ്ഞ മറിയമേ കാണുന്നില്ലല്ലോ ഈശോയെ. ഞാൻ നന്മ നിറഞ്ഞ മറിയമേ, നന്മ നിറഞ്ഞ മറിയമേ, അമ്മേ എവിടെ പോയി? അയ്യോ നന്മ നിറഞ്ഞ മറിയമേ എവിടെ? അമ്മേ, ഒച്ചു അയ്യോ, എന്ത് പറ്റി?
ಜಪಮಾಲೆಯ ರಾಣಿಯೇ ನಮಗಾಗಿ
ആ, കിട്ടി.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരെ ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
ആമേൻ.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ആമേൻ.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ആമേൻ.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ആമേൻ.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ആമേൻ.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ആമേൻ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ
നന്മ നിറഞ്ഞ മറിയമേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ആമേൻ.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ആമേൻ.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ആമേൻ.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഒരു മിനിറ്റ്. തുടങ്ങല്ലേ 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 തുടങ്ങല്ലേ. ആഡം വന്നിട്ടുണ്ട്. എടാ, ഇതൊന്നും മലയാളത്തിലൊന്നും കൂടി അയക്കാവോ? ഇപ്പം നീ അയച്ചത് ഇത് ഞാൻ ട്രാൻസ്ലേഷൻ ഓഫ് ചെയ്തില്ലായിരുന്നു. ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് ട്രാൻസ്ലേറ്റ് കളയുമെന്നേ. ഇപ്പോൾ ഇത് നീ പറഞ്ഞത് ഇംഗ്ലീഷിൽ അവർ ട്രാൻസ്ലേറ്റ് ചെയ്തായിട്ടേക്കണത്. Mom, praise be to Jesus Christ. My mom came alive a while ago. What's up, Mom? Are you okay? Did Mom come home from the ashram? എനിക്ക് മനസ്സിലായി എന്താ പറഞ്ഞത് മനസ്സിലായി, പക്ഷേ അത് മലയാളത്തിലൊന്ന് കാണാൻ വേണ്ടിയാണ്. ആണോ? എന്നാൽ ശരി, എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എന്നാൽ മറുപടി പറയാം. അപ്പോൾ ഇത് ആശ്രമം തന്നെയാണ്. 9 മണി വരെ ഞങ്ങൾക്ക് സംസാരിക്കാം, കുഴപ്പമില്ല. 9 മണി കഴിഞ്ഞാലാണ് സൈലൻസ്. ഞാൻ ശനിയാഴ്ച പോവുള്ളൂ ആശ്രമം വീട്ടിൽ. അതുകൊണ്ടാണ് നേരത്തെ വന്നത്. 9 മണിക്ക് തീർക്കണം, ഒരു കൊന്തേ ചെല്ലുള്ളൂ കേട്ടോ. ശരി, ഒരെണ്ണം ഒരു തവണ മാത്രമേ അയക്കത്തുള്ളൂ. വെച്ചോളൂ, കയ്യിൽ വെച്ചിട്ടിരുന്നോ. ഓക്കെ, ചൊല്ലിക്കോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ്
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
Wait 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 wait. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? ചോദിച്ചോ. ഞാൻ പറഞ്ഞില്ലേ 10 നന്മ നിറഞ്ഞ മറിയം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞില്ലേ? ആ സാലി സാജൻ, ഹായ് മോളെ. എന്റെ മോന്റെ വിവാഹം നടക്കാൻ അമ്മ സഹായിക്കണേ. ഓക്കെ, പ്രാർത്ഥിക്കാട്ടോ. പരിശുദ്ധ ദൈവമാതാവേ, സാലിയുടെ മോന്റെ പേര് കൂടി എഴുതിയേക്കട്ടോ. സാലിയുടെ മോന്റെ വിവാഹം എത്രയും വേഗം നടക്കാനായിട്ട് അമ്മ സഹായിക്കണേ. അബ്ദുൽ നാസറിന്റെ പ്രാർത്ഥനകൾ എല്ലാം എന്നും ഇടുന്നതാണ്, അമ്മയ്ക്കറിയാലോ. ആ പ്രാർത്ഥനകളെല്ലാം സാധിച്ചു കൊടുക്കണേ, നിയമങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണേ, കടങ്ങളെല്ലാം വീട്ടി കൊടുക്കണേ. അമ്മ ആശ്രമത്തിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ എത്ര ദിവസം വീട്ടിൽ നിൽക്കും? പെട്ടെന്ന് തന്നെ 2 ദിവസം. എല്ലാ ശനിയാഴ്ച വരും, തിങ്കളാഴ്ച രാവിലെ പോരും. ചിലപ്പോൾ ഇപ്പോൾ ഒന്നാം വെള്ളിയാഴ്ചയല്ലേ ഇപ്പോൾ, ഇതിപ്പോൾ വരുന്നത് ഒന്നാം വെള്ളിയാഴ്ചയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളിയാഴ്ച പോകും. വെള്ളിയാഴ്ച പോയിട്ട് ഒന്നാം ശനിയാഴ്ച രാവിലെ ഞങ്ങൾക്ക് 1003 മണി ജപമാലയുണ്ട്, അഖണ്ഡ ജപമാലയുണ്ട് പള്ളിയിൽ. അപ്പോൾ ഞാനാണ് അതിന്റെ ലീഡിങ്. അപ്പോൾ 5 o'clock ഞാൻ എടുത്തിട്ടില്ല. കാര്യം എന്റെ കാര്യം ഉറപ്പില്ലാത്ത കാര്യമല്ലേ, ചിലപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല എങ്കിലോ. അവിടെ 5 മണി തൊട്ടാണ് രാവിലെ തുടങ്ങും അവർ. 5 മണി തൊട്ട് ചിലപ്പോൾ 10 മണി വരെ അത് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വെള്ളിയാഴ്ചകളിൽ നാളെ ഞാൻ വെള്ളിയാഴ്ചകളിൽ ഞാൻ ഒന്നാം വെള്ളിയാഴ്ച ഞാൻ 3 ദിവസം ഉണ്ടാവും. വെള്ളി, ശനി, ഞായർ. തിങ്കളാഴ്ച തിരിച്ച് ആശ്രമത്തിലേക്ക് വരും. എന്റെ യൂറിക് ആസിഡ് എനിക്ക് ക്ലിയർ ആയല്ലോ. പക്ഷെ നീ ഇപ്പം ഇങ്ങനെ പറഞ്ഞത് എന്താ ഇങ്ങനെ ചോദിച്ചത് ഇപ്പോൾ? കാര്യം നീ ഇപ്പോൾ കുറച്ച് നേരത്തെ ഞങ്ങളുടെ ആശ്രമത്തിൽ കൊന്തയുണ്ടല്ലോ, ആ കൊന്തയുടെ സമയത്ത് ഞാൻ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു, എനിക്കറിയില്ല എന്റെ കൈയും കാലൊക്കെ വീർത്തിരിക്കണുണ്ടല്ലോ, എന്ത് പറ്റിയെന്നറിയില്ല, ഇതേ വെറുതെ വീർത്ത് വന്നേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഏയ് വെറുതെ തോന്നിയതായിരിക്കും, എന്തെങ്കിലും കടിച്ചായിരുന്നോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, വെറുതെ കൈയൊക്കെ വീർത്തിരിക്കുന്നെന്ന് തോന്നണമെന്ന് പറഞ്ഞു. എനിക്ക് യൂറിക് ആസിഡിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. എന്നിട്ട് ചെമ്മീൻ പുളിയുടെ ഇലയും നിലത്തിങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എന്തോ ഒരു പേരുണ്ട് അതിന്റെ, അതിന്റെ ഇലയും കൂടി കുടിച്ചിട്ട് 11 ആയിരുന്നതാണ്, അത് 4 കുറഞ്ഞായിരുന്നു. കുട്ടിക്കുറുമ്പിക്ക് എന്താ പറയുന്നത്? അമ്മേ, എന്റെ തൊണ്ടയിൽ ഞാൻ അനുഭവപ്പെടുന്ന പ്രശ്നമെല്ലാം മാറ്റി തരുമോ? പ്രാർത്ഥിക്കാട്ടോ മോളെ. എനിക്ക് തൈറോയിഡിന്റെ പ്രശ്നമുള്ളതല്ലേ. പരിശുദ്ധ അമ്മയിലെല്ലാം എപ്പോഴും സുഖപ്പെടുത്തി സുഖപ്പെടുത്തി കയറി പോയി കയറി ഇറങ്ങി കയറി ഇറങ്ങിയിരിക്കും. എല്ലാം അമ്മ ഇങ്ങനെ സുഖപ്പെടുത്തിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാട്ടോ. നമുക്കിനി പെട്ടെന്ന് തീർക്കണം, ഒരു മിനിറ്റുള്ളേ.
ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ. എന്റെ ഈശോ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ.
ഓ എന്റെ ഈശോ, ഞങ്ങളുടെ പാപം ക്ഷമിക്കണമേ, രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായത്തെ ആവശ്യമുള്ളവരെ സ്വർഗ്ഗത്തിലേക്ക് ആനയിക്കണമേ.
എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായമായിട്ട് ആവശ്യമുള്ള സ്വർഗ്ഗത്തിലേക്ക് ആനയിക്കണമേ.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി
പരിശുദ്ധ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സമയമായിട്ടോ.
ഞാൻ വായിച്ചു കേട്ടോ. അതൊക്കെ ചെയ്യാൻ പറ്റില്ലല്ലോ ഇവിടെ. പച്ച പപ്പായൊന്നും ഇവിടെ കിട്ടുന്നില്ല. രാത്രി പാതിരാത്രി ഇവിടെ ആശ്രമത്തിൽ 6 മണിക്ക് ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം 6 മണിക്ക് തുറക്കുള്ളൂ. എന്റെ കയ്യിലൊന്നും ചാവിയൊന്നും കിട്ടുകയൊന്നുമില്ല. പുറത്തുനിന്നൊന്നും വാങ്ങിക്കാനും പറ്റില്ല. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ കൊണ്ട് തരും, 10 മണി വരെയും കൊണ്ട് തരും. 3-4 കമ്പനിക്കാരുണ്ടല്ലോ. ഏതാണ് സെപ്റ്റോ ഉണ്ട്, ബ്ലിങ്കിറ്റ് ഉണ്ട്, നമ്മുടെ അതായത് പറഞ്ഞ പേര് ഈ റിലയൻസിന്റെ അവരുണ്ട്, പിന്നെ ബിഗ് ബാസ്ക്കറ്റ് ഉണ്ട്. ഇവരൊക്കെ കൊണ്ടുതരും. പക്ഷേ ഇവിടെ നിന്ന് ഒരു 5-6 മിനിറ്റ് നടന്ന് വേണം ഗേറ്റിൽ പോകാനായിട്ട്. അവിടെ വെളിച്ചമൊന്നുമില്ല. അങ്ങനെ വല്ല പോവുകയുമില്ല, ആരും പോവുകയുമില്ല. കാര്യം ആശ്രമത്തിലേക്ക് അവർ കയറിക്കഴിഞ്ഞാൽ പിന്നെ പുറത്ത് പോവില്ല ആരും. 6 മണി കഴിഞ്ഞാൽ പിന്നെ പുറത്ത് പോവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു സാധനം വാങ്ങിക്കാനും പറ്റില്ല. ഈ പറഞ്ഞ ഗ്രീൻ ടീയും ഇല്ല, കറുവപ്പട്ടയും ഇല്ല, ഒന്നുമില്ല. കറുവപ്പട്ടയൊക്കെ വല്ല വല്ല കിച്ചണിലൊക്കെ പോയാൽ കിട്ടുമായിരിക്കും. വേറെ എന്തെങ്കിലും പെട്ടെന്ന് മാറ്റാൻ പറ്റിയ വല്ലതും ഉണ്ടെങ്കിൽ കൊള്ളാം. അതൊന്നുമില്ലല്ലോ. എനിക്കറിയില്ല, വെറുതെ ഇപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാണ്, വെറുതെ വീർത്ത് വീർത്ത് വരുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും ആ സഹനം ഞാൻ കുട്ടിക്കുറുമ്പിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, സമർപ്പിക്കുകയാണ്. കുട്ടിക്കുറുമ്പി, ഞാൻ നിനക്ക് വേണ്ടിയാണ് സമർപ്പിച്ചേക്കണത് കേട്ടോ, എന്റെ സഹനം. പിന്നെ തൊണ്ടയിൽ ഉള്ള ആ പ്രശ്നങ്ങളൊക്കെ എല്ലാം മാറ്റിത്തരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി നാളെ കേട്ടോ. നാളെ ഇതുപോലെ വന്നോളൂ. ഒരു 9 മണിക്ക് മുമ്പ് തീരും. ഒരു 8:30 മണിക്ക് ശേഷമായിരിക്കും കേട്ടോ. God bless you all. Good night.